Hello guys, welcome back to my channel. അപ്പോൾ കുഞ്ഞു സ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം വെച്ചു. വെള്ളത്തിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രാമ്പു, ഏലക്ക, പിന്നെ ഈ ഇലയുടെ പേര് ഓൾറെഡി ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വീട്ടിൽ നട്ടുപിടിപ്പിച്ചേക്കണേണ്. അപ്പോൾ അത് ഇട്ടിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇട്ട് കൊടുത്തേക്കണത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടതിന് ശേഷം ഇളക്കി നമ്മൾ അടുപ്പത്തേക്ക് വെച്ചേക്കാണ്. കഴുകി വാരി നമ്മുടെ ചിക്കൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്ന ഉപ്പാണ് ഇതിലേക്ക്. അപ്പോൾ ഉപ്പ് നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. നമ്മളൊരു താലം എടുത്തിട്ട് ആ താലത്തിൻ്റെ മുകളിലേക്കാട്ടോ ചിക്കൻ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് മിക്സായി കിട്ടും. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് എരിവുള്ള മുളക് പൊടിയാണ്. അത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മൂന്ന് സ്പൂണാണ്. ഇനി നമ്മൾ ചേർന്ന് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി നമ്മൾ ചെറിയ സ്പൂണാട്ടോ, അതുകൊണ്ട് മൂന്ന് സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് സുർക്കയാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള സുർക്ക ഒഴിച്ചു കൊടുക്കുക. നാരങ്ങ നീരായാലും മതി കേട്ടോ, നമ്മളിവിടെ സുർക്ക എടുക്കുന്നത്. അതിനുശേഷം ഇതുപോലെ നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്ത നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്യുന്നുണ്ട്. നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്യണം. അപ്പോഴാണ് അതിലേക്ക് ആ ഒരു മസാല കാര്യങ്ങളെല്ലാം പിടിക്കുകയുള്ളൂ. അപ്പം നമ്മളെന്താ ഇങ്ങനെ സുർക്ക ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉടഞ്ഞു പോവാതെ ഒത്തിരി വെന്ത് ചീഞ്ഞ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കുക്കറിൽ, പുതിയ കുക്കർ ഉദ്ഘാടനം ചിക്കൻ കൊണ്ടാട്ടോ. അപ്പോൾ ആ ഒരു കുക്കറിലേക്ക് നമ്മുടെ ഈ എല്ലാ ചിക്കനും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒറ്റ വിസിൽ ഒറ്റ വിസിലടുപ്പിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് നമുക്ക് കുക്കാക്കി എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ഈ പരിപാടി. നമ്മൾ ചോറിന് വേണ്ടി വെള്ളം വച്ചേക്കണയിലേക്ക് പട്ട, പിന്നെ ബേ ലീഫ് ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായി വെള്ളം തിളയ്ക്കുകയും ചെയ്തു. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ അരി ഇട്ട് കൊടുക്കാം. എന്ന് പറഞ്ഞു നമ്മൾ അരി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചോറിരുന്ന് ഇവിടെ കുക്കാവുന്ന സമയം കൊണ്ട് നമുക്ക് മസാല ഓക്കെ ആക്കി എടുക്കണം. നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും കൂടി മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. കൂടാതെ സവാള അരിഞ്ഞു വച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി കൂടി അരിഞ്ഞ് വച്ചിട്ടുണ്ട്. വേറൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പാത്രത്തിൽ നമുക്ക് സവാള വഴറ്റിയെടുക്കണം. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് ഇത് വച്ചിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തെടുക്കണം. നമ്മളിതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ നെയ്യ് അതിൽ കിടന്ന് മെൽറ്റായി കിട്ടണം കേട്ടോ. നമ്മൾ കുറച്ച് സവാള അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ ചോറ് കോരിക്കൊണ്ടിരിക്കുകയാണ്. ചോറ് വെന്തു കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ സവാള നമ്മൾ ഇങ്ങനെ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് വറുത്തെടുക്കാം. ഇനിയിപ്പോൾ കുറച്ച് വെള്ളച്ചിരിക്കണതൊക്കെ നമുക്ക് നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മളത് കോരിയെടുക്കണം, എന്നാലാണ് നമുക്ക് അങ്ങനെ കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ആ എണ്ണയിലേക്ക് തന്നെ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വറുത്തെടുക്കണം കേട്ടോ.
നമ്മൾ അണ്ടിപ്പരിപ്പും വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള സവാള വഴറ്റിയെടുക്കണം. അതിന് വേണ്ടി നമ്മൾ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ഒറ്റ പാത്രത്തിൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഭയങ്കര ലാഭമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പാത്രം നടക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ലാഭം കിട്ടും കേട്ടോ. സവാള നമുക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കി കൊടുക്കണം. തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. തക്കാളി കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ തക്കാളി ചുമന്ന് കിടക്കണയൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, ആ ഒരു കളറ് കാണാൻ വേണ്ടി. നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അത് മൂന്നും ചതച്ചത് ഇട്ട് കൊടുത്തു. മിക്സിയുടെ ജാറിലാണ് ചതച്ചത്. അതിനുശേഷം ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഏകദേശം നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ആ വഴന്ന് കിട്ടണ ആ ഒരു ടൈമിൽ വേണം നമുക്ക് ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാൻ, ഇല്ലെങ്കിൽ അത് അടിയിൽ പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് മല്ലിയിലയും പുതിനയിലയും ഒരുമിച്ച് ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കണം. ബിരിയാണിയിൽ എപ്പോഴും ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ്, മണം, ഇതെല്ലാം കിട്ടാൻ സഹായിക്കുന്ന രണ്ട് ഐറ്റംസാണ് ഈ മല്ലിയിലയും പുതിനയിലയും. അപ്പം നേരത്തെയൊക്കെ എനിക്കിഷ്ടമല്ലായിരുന്നു കേട്ടോ ഇതിടണേ, ഇപ്പോൾ വലിയ കുഴപ്പമില്ല. അപ്പോൾ അതിട്ട് കൊടുത്തു. അത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി ഇതുപോലെ മിക്സാക്കി കൊടുക്കുക. ഇങ്ങനെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇങ്ങനെ മിക്സാക്കി കൊടുത്ത് ഇതൊന്ന് വഴന്ന് വരട്ടെ. അപ്പം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പം മസാലകൾ ചേർത്ത് കൊടുക്കണം. ഇപ്പം തന്നെ നല്ലൊരു മണമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഈ മണം കിട്ടുമ്പോൾ തന്നെ നമുക്ക് എടുത്ത് തിന്നാൻ തോന്നുന്ന ഒരു പരുവാണ്. നമ്മൾ മസാല ഇട്ട് കൊടുക്കുകയാണ്. മസാലയ്ക്ക് ആദ്യം നമ്മൾ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഒന്നേകാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിട്ടുള്ളൂ. ചെറിയ സ്പൂണിനാണ്. നമ്മൾ വീട്ടിൽ പൊടിച്ച നല്ല മഞ്ഞൾപ്പൊടി കേട്ടോ. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. അത് എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൂന്ന് സ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ ചിക്കനിൽ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് പാത്രം മുട്ടുകയൊക്കെ ചെയ്യുന്നത് ഇവിടെ കുറച്ച് കുരുട്ടടയ്ക്കകളുണ്ട്, അവർ ചെയ്യുന്ന പണിയാണ്. മല്ലിപ്പൊടിയാണ് ഇനി ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടി നമ്മൾ നല്ലൊരു വലിയ സ്പൂണിന് ഒരു സ്പൂണാണ് ചേർത്തിട്ടുള്ളൂ. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതാട്ടോ, നമ്മൾ വീട്ടിൽ പൊടിച്ചതൊന്നുമല്ല. അപ്പോൾ കുരുമുളക് പൊടി ഇതുപോലെ ചേർത്ത് കൊടുക്കുക. നമ്മുടെ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ചിലവർക്ക് എരിവൊക്കെ ഒത്തിരി പറ്റില്ല. ബിരിയാണിക്ക് ഇച്ചിരി എരിവ് കുരുമുളകിൻ്റെ ചുവയില്ലാണ്ട് പറ്റില്ല. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാലപ്പൊടിയാണ്. അപ്പോൾ ഗരം മസാലപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് മസാലയ്ക്ക് ആവശ്യ ആവശ്യത്തിനുള്ളത്. ഇനി ഇതുപോലെ നന്നായിട്ട് ഇളക്കി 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 മിക്സ് ചെയ്യണം കേട്ടോ. ഈ ഒരു മസാലയെല്ലാം നമ്മളത് ഇളക്കി മിക്സ് ചെയ്യണം. നല്ല മണം വരണം കേട്ടോ, മാഷല്ലാ. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള തൈരാണ്. ഈ ഒരു ടൈമിൽ നമ്മൾ ഉപ്പ് നോക്കി, അപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു. അതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കാം.
നല്ലതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ.
ഇഞ്ഞോ പാത്രം ആ പാത്രം എടുത്താലും മതി.
നമ്മൾ ഒരു അര നാരങ്ങ കൂടി ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ചിക്കൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ.
ഇത് കുക്കർ പിടിച്ചോണ്ടിരിക്കുവാണല്ലേ എടുക്കുമെന്ന്.
അപ്പം ചിക്കൻ നമ്മൾ കുക്കറിൽ ഒരു വിസിലടുപ്പിച്ചതാണ്. നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഞാൻ ഒരെണ്ണം വേവിച്ചത് വെന്തത് കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, ഞെങ്ങി പോണ രീതിയിൽ പായസം പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഒറ്റ വിസിൽ മതി. ഇനി നല്ലതുപോലെ ഇതുപോലെ ഇളക്കി വയ്ക്കുക. അങ്ങനെ നമ്മുടെ സൂപ്പർ ബിരിയാണിയുടെ മസാല ഒക്കെ ആയിട്ടുണ്ട് ഗൈസ്. ചിക്കൻ വേവും ചെയ്തിട്ടുണ്ട്. അതുപോലെ മസാലയെ കിടന്ന് അതിൻ്റെ ഒരു മണമുണ്ട്.
ചോറ് നോക്കാം. ഞാൻ മസാല
ലാസ്റ്റ് നമ്മൾ ഇതിലേക്ക് കുറച്ച് ചിക്കൻ മസാല കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ മസാലയുടെ കാര്യങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. അടിപൊളി മണവും രുചിയൊക്കെ ഉണ്ട്. നിങ്ങളിങ്ങനെയാണോ ഉണ്ടാക്കാറുള്ളതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കറിയാമായിരുന്നു. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ അരി ഇട്ട് കൊടുക്കുകയാണ്. ഓൾറെഡി നമ്മൾ അരിയല്ല, ചോറ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചോറ് അതിലേക്ക് തട്ടി കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ മൂന്ന് പാത്രത്തിലായിട്ട്, ചെറിയ പാത്രത്തിലായതുകൊണ്ട് മൂന്ന് പാത്രത്തിലാണ് അരി ഇട്ടേരുന്നത്. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട്. ഓൾറെഡി നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്ത് വെച്ചതും പിന്നെ അതിൻ്റെ കൂടെ തന്നെ സവാളയാണിത്. ഇത് നമ്മളൊക്കെ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കണം. അതിൻ്റെ മുമ്പ് മസാല ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന ഗരം മസാലയാണ്, അത് ചേർത്ത് കൊടുത്തു. അത് ഇതുപോലെ നിരത്തി ചേർത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് തന്നെ നമുക്ക് അണ്ടിപ്പരിപ്പും അതുപോലെ ആ ഉള്ളിയും കൂടി വറുത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും ഇട്ട് കൊടുത്തു. ഇനി അടുത്ത ചോറിടും. ഇതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അതുകൊണ്ട് ഫൈനൽ ഞാൻ കാണിച്ചത്. അപ്പോൾ ലാസ്റ്റ് ഒരു പരിപാടി എന്ന് വെച്ചാൽ ഇങ്ങനെയാണ്. പിന്നെ അതിലേക്ക് ആ അണ്ടിപ്പരിപ്പും കാര്യങ്ങളും എല്ലാം ചേർത്ത് കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ഒരു കള്ളി വന്ന്, അതായത് ഞാൻ തന്നെ കേട്ടോ, അണ്ടിപ്പരിപ്പ്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇത് ദം ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇളക്കി അത് കഴിഞ്ഞ് ഏറ്റവും അവസാനം യോജിപ്പിച്ച് എടുക്കണം.
പക്ഷേ ഈ അരി.
അരി നല്ല അരി ആയതുകൊണ്ട് വെന്തിട്ട് നമുക്ക് ഒട്ടിപ്പിടിച്ചിട്ടില്ല. നല്ല സൂപ്പർ അരിയായിരുന്നു കേട്ടോ. ഈ അരി സെല്ലാ റൈസ് ആയിരുന്നു കേട്ടോ. സെല്ലാ റൈസാണ് നമ്മൾ എടുത്തേരുന്നത്. അത് അതായത് മന്തിക്ക് നമ്മൾ എടുക്കുന്ന സെല്ലാ റൈസ്. അപ്പോൾ പക്ഷേ അത് ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ, കിഡുവാണ്.
ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് നല്ല ചൂടോടെ സെർവ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ബിരിയാണിയുടെ റെസിപ്പി എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകണ്ട കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ പുതിയ പുതിയ വെറൈറ്റീസ് അറിയാനും അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ആ പഴമയുടെ രുചി അറിയാനും എല്ലാമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. നോട്ടിഫിക്കേഷൻ അമർത്താൻ മറക്കണ്ട. അടുത്ത നല്ലൊരു വീഡിയോ ആയി പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവരും നന്നായിട്ട് തന്നെ ഇരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയുണ്ടാകും.
അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്തിട്ട് താഴെ കമൻറ്റ് ചെയ്യാനും കൂടി മറക്കണ്ട കേട്ടോ. അപ്പോൾ thank you for watching dears.